കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടു.
മലപ്പുറം പെൺകുട്ടിയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തൊക്കെയാണ്. കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന ഈ സമയം വരെ കൂടുതൽ അതിന്റെ ഡീറ്റെയിലോ കാര്യങ്ങളൊന്നും പുറത്തൊന്നും വന്നിട്ടില്ല. ഓക്കെ, അപ്പം ഞാനിവിടെ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ പ്രണയത്തിലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചെറുക്കന് സംശയം ഉണ്ടായിരുന്നു, ഈ പെൺകുട്ടിക്ക് മറ്റൊരു റിലേഷൻ ഉണ്ട്, അതിലോട്ട് പോയിട്ടുണ്ടെന്നുള്ള കുറച്ച് സംശയം കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് അവൻ ഈ ഒരു പണി കാണിച്ചെന്നാണ് ഇപ്പോൾ പറയുകയൊക്കെ ചെയ്യുന്നത്. ഇന്നലെ തന്നെ പോലീസ് ചോദിച്ചപ്പോൾ തന്നെ അവൻ അതിന്റെ ഉത്തരങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തത്, ഞാൻ ആ കുട്ടിയെ ഉപദ്രവിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ അവൻ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കുട്ടിക്ക് വേറൊരാളുമായിട്ടുള്ള ഒരു ഇഷ്ടം, അതാണ് ഇപ്പോൾ അവന് ഈ പ്രശ്നം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ. നമ്മൾ റിലേഷൻഷിപ്പൊക്കെ നമുക്കും ഉണ്ടായിട്ടുണ്ട്, ഈ പറയുന്ന കൂട്ടൊക്കെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് കൊന്നാലൊരു പരിഹാരം ആവുമോ? അപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളെ വിട്ടുപോകുന്നവർ ആ ഒരു സിറ്റുവേഷൻ വല്ലാത്തൊരു സിറ്റുവേഷനാണ്. നമ്മളൊരാൾ വേണ്ടാന്ന് വെച്ചിട്ട് പോവുകയാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഒരു ഭയങ്കര ഇതായിരിക്കും. എന്ന് വെച്ച് വൈരാഗ്യം തീർക്കാനാണെങ്കിൽ എത്ര നാളിങ്ങനെ തീർക്കും? പോകുമ്പോൾ നമ്മുടെ ഇതല്ലേ പോകുന്നത്. പിന്നെ ചില ആൾക്കാർ ദ്രോഹിക്കും, ചില ആൾക്കാർ ദ്രോഹിക്കാൻ നോക്കും, അങ്ങനെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും. ചിലവർ ഗതികെട്ടിട്ടായിരിക്കും. നമുക്ക് ഇപ്പം ഓക്കെ, ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കായി കഴിഞ്ഞപ്പം ടോക്സിക്കാണ്, അങ്ങനെയാണ്, ഇവനെക്കുറിച്ച് നടന്ന് കുറ്റം പറയുവാണെങ്കിൽ ഗതികെട്ട് ചിലവന്മാരൊക്കെ നൈസായിട്ട് പണി കൊടുക്കും. ഇതിപ്പം കൊലപാതകമാണ് ചെയ്തിരിക്കുന്നത്. എന്ത് പറയാൻ പറ്റും? കൊലപാതകം എന്നൊക്കെ പറയുമ്പം അവൻ്റെ ഭാവിയല്ലേ പോകുന്നത്. എത്ര വർഷം ഇനി അവൻ ജയിലിൽ കിടക്കണം? എങ്ങനെ പോയാലും ഏകദേശം ഒരു 7-8 വർഷമെങ്കിലും അവൻ ജയിലിൽ കിടക്കണം. ജയിലിൽ കിടന്ന് അവൻ തിരിച്ചു വരുവാണെങ്കിൽ അവന് 10-25 വയസ്സാവുകയും ചെയ്യും. 10-25 വയസ്സ്. പിന്നെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ജയിലിൽ കിടക്കുന്നതിന് ഇപ്പം 650 രൂപ വെച്ച് കൂട്ടി. ഞാനും സംസാരിച്ച കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അത് എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ല. അതും കൂടെ ആദ്യം മനസ്സിലാക്കണം. അതിന് കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ഒരു കൊലപാതകം ചെയ്തൊരു വ്യക്തി, ഉണ്ടെങ്കിൽ ആ കുടുംബത്തിന് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ, അതായത് മരിച്ചുപോയ അവരുടെ കുടുംബത്തിന് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ, അപ്പം അതിൽ നിന്നൊരു 30% അങ്ങോട്ട് പോകും, പിന്നെ 30% വീട്ടിലോട്ട് പോകും. പിന്നെ തുച്ഛമായിട്ടുള്ള എന്തെങ്കിലും പൈസ, എന്തെങ്കിലും സോപ്പോ ചീപ്പോ അതൊക്കെ തന്നെ ഈ പറയുന്ന ഇവിടെ കിട്ടും, ജയിലിൽ കിട്ടും. അതൊക്കെ മേടിക്കാനൊക്കെ ആയിട്ട് അങ്ങ് ആ പൈസ അങ്ങ് പോവുകയൊക്കെ ചെയ്യും. ഓക്കെ, എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഇന്നത്തെ കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ പോലീസ് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ ഒരു കേസിൽ എനിക്ക് എല്ലാ അമ്മമാരോടും പറയേണ്ട ഒരു കാര്യം, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഇത് കാണുന്നവരോട് പറയണ്ടേ, നിങ്ങളുടെ മക്കൾ ഹോസ്റ്റലിലാണോ? ഹോസ്റ്റലിലും അവിടെ ഇവിടെയൊക്കെ പഠിക്കുകയാണെങ്കിൽ, ലോങ് ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഡെയിലി വിളിക്കണം. രാവിലെ എണീച്ചിട്ട് മോളെ എന്തൊക്കെയുണ്ട്, മോള് കഴിച്ചോ, തിരക്കണം. ഉച്ചയ്ക്കും തിരക്കണം, വൈകിട്ടും തിരക്കണം. ആ പടം നിങ്ങൾക്ക് 3 വട്ടം വിളിച്ചാൽ മാത്രം മതി. അവർ രാത്രി ആരെ ഫോൺ വിളിക്കുന്നത് അതൊന്നും അല്ല ഇവിടുത്തെ മാറ്റർ. നിങ്ങൾ ഈ വിളിക്കുന്ന ഈ 3 സമയത്ത് നിങ്ങൾ എവിടെയാണ്? നിങ്ങളുടെ മക്കൾ ഹോസ്റ്റലിലാണോ നിൽക്കുന്നത്, അവിടെ നിൽക്കുക. ഇപ്പോൾ കോളേജിലാണോ, അവിടെ ഉണ്ട്. അല്ലെങ്കിൽ ഇന്ന സ്ഥലത്താണോ, അവിടെ ഉണ്ട്. അത് മാത്രം ഉറപ്പിക്കുക. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാൻ അതേ പറയുന്നുള്ളൂ.
ഹോസ്റ്റലാണെങ്കിൽ ഹോസ്റ്റലിൽ, ഇന്ന സമയത്ത് സ്കൂളിൽ നിൽക്കേണ്ട സമയത്ത് സ്കൂളിൽ, അല്ലെങ്കിൽ കോളേജെങ്കിൽ കോളേജ്, ഓക്കെ, വൈകിട്ട് ഹോസ്റ്റലെങ്കിൽ അത് കറക്റ്റായിട്ട് നിങ്ങൾ ഇത് ചെയ്യുക. പിന്നെ അമ്മേ നാളെ ഞാൻ അങ്ങോട്ട് വരും, നാളെ അല്ല ഇന്ന ഡേറ്റിൽ ഞാൻ വരും. ചില കുട്ടികൾ 27-ാം തീയതി വീട്ടിലോട്ട് വരാൻ വേണ്ടി വീട്ടിൽ വിളിച്ച് പറയുകയൊക്കെ ചെയ്യും. എന്നിട്ട് 25-ാം തീയതി ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തിരക്കണം. ഈ വരുന്നതിന് മുമ്പത്തെ ദിവസങ്ങളെല്ലാം വിളിച്ച് വീഡിയോ കോളിലൊക്കെ വിളിച്ച് അത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. കാരണം എവിടെയും ചെന്ന് പെടാതിരിക്കുക. ഇപ്പോഴത്തെ കൂട്ടുകെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇതാണ്. ഞാൻ ഈ പറയുന്ന തൊട്ട് എല്ലാവർക്കും പിള്ളേരൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കും മക്കളെ, ജീവിതം ഒന്നുള്ളതെന്നൊക്കെ പറയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരു ചെറിയൊരു ആപത്ത് വന്നപ്പം അല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നം വന്നപ്പം നമുക്കത് മനസ്സിലായത്. ഓക്കെ, വെറുതെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, ഇവനെന്ത് തേങ്ങയാണ് പറയുന്നതൊക്കെ വേണമെങ്കിൽ ഇരുന്ന് പറയും. ഓരോ അനുഭവങ്ങളാണ് ഈ പറയുന്നത്. പിന്നെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് റിലേഷൻഷിപ്പ് ബോയ്സ് ആണെങ്കിലും ഗേൾസ് ആണെങ്കിലും ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം ഞാൻ പറയുന്നത്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും ഓരോരോ കാര്യങ്ങൾ മാത്രം. ഓക്കെ, അപ്പം ഓക്കെ, ഇത് ശരിയല്ല. ഉപദേശം കൊടുക്കുമ്പോൾ അത് ടോക്സിക് എന്ന് പറയും. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഉപദേശം എന്ന് പറഞ്ഞാൽ 2, 3, 4 വട്ടമൊക്കെ ചില തെറ്റുകൾ ചെയ്യുമ്പോൾ പിന്നീട് സ്ട്രിക്റ്റ് ആയിട്ട് പറയാം, അത് വേണ്ട, അത് പാടില്ല, അല്ലെങ്കിൽ എന്തോ നീ ഇപ്പോൾ ഫോണിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എന്തോ അത് കാണിച്ചേ എന്ന് പറയുമ്പോൾ അത് ടോക്സിക് ആകും. പക്ഷെ സത്യത്തിൽ അത് ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ മൂന്നോ നാലോ തെറ്റോ നേരത്തെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ആവർത്തിക്കുവാണോ, അങ്ങനെ ആയിരിക്കും ചിലവർ ചിന്തിക്കുന്നത്. പക്ഷെ അപ്പോൾ ടോക്സിക്, ഇനി ഇവൻ്റെ കൂടെ നിന്നാൽ ശരിയാകത്തില്ല, അപ്പോൾ അവനേക്കാളും നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള ഒരാളെ എങ്ങനെയെങ്കിലും തേടി പിടിക്കുക. തേടി പിടിച്ച് കഴിയുമ്പോൾ നൈസായിട്ട് അങ്ങ് പോവുക. പോയി ചെന്ന് കഴിയുമ്പോൾ അവിടെ ഊരാക്കുടുക്കിലൊക്കെ പെട്ട് കഴിയുമ്പോഴായിരിക്കും ഇപ്പോൾ ഇട്ടിട്ട് പോയ അവൻ്റെ വില മനസ്സിലാക്കും. ആ സമയത്ത് അച്ഛൻ്റെ അമ്മയുടെ വില ഓർക്കും. ഇപ്പം വീട്ടിലെ അമ്മമാർക്ക് പോലും എന്താ ഒരു സമാധാനം കൊടുക്കാത്ത കുട്ടികളുണ്ട്. എന്നുവെച്ചാൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായി പറയാം. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെന്ന് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ വഴക്കിടും, ദേഷിച്ച് സംസാരിക്കും, അത് ആ സ്പോട്ടിൽ തീർക്കും. പക്ഷെ ചിലവരുണ്ട് പറ്റിക്കുന്ന ടീമുകൾ, അതുപോലത്തെ കുറേ എണ്ണമുണ്ട്. പക്ഷെ എന്താ ഇതെല്ലാം അറിയാം, വന്നാലും മിണ്ടാൻ പറ്റാതിരിക്കുന്ന കുറേ അമ്മമാരുണ്ട്. ഓക്കെ, ലൈഫ് അങ്ങനെയാണ്. ഞാനൊരു കാര്യം പറയത്തുള്ളൂ, എല്ലാ അമ്മമാരോടും എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മക്കൾ ചെന്ന് പെട്ട് കുടി ചാടി പെട്ടിട്ട് നാറുന്നേക്കാളും നല്ലത് അന്തസ്സോടെ നേരെ അങ്ങ് കാര്യം അങ്ങ് പറഞ്ഞേക്കണം. അതിന് മുമ്പേ ഇതിവിടെ പറ്റത്തില്ലെങ്കിൽ പറ്റത്തില്ലെന്ന് തന്നെ പറഞ്ഞു പറയണം, അല്ലെങ്കിൽ ഇങ്ങനെ ശരിയാവത്തില്ല. ചിലവർക്ക് മിണ്ടാതിരിക്കുമ്പോഴായിരിക്കും കൂടുതലും പ്രശ്നം വരുന്നത്.
കുട്ടി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും ഇതേ പ്രതി തന്നെ ആ ഓഫൻസ് കൂടി നടത്തിയതായിട്ടുള്ളതാണ് നിലവിൽ മനസ്സിലായിട്ടുള്ളത്. പക്ഷെ അതിന്റെ കൺഫർമേഷൻ, അതിന്റെ കൂടുതലായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമായിട്ട് ശേഖരിക്കുന്നതായിരിക്കും. കുട്ടി കൊലപാതകം ചെയ്യപ്പെട്ടു എന്നുള്ളൊരു ഇൻഫർമേഷനാണ് മനസ്സിലാകുന്നത്. നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ ഒരു ആൺ സുഹൃത്ത്, 18 വയസ്സിൽ താഴെയുള്ള ഒരു ആൺ സുഹൃത്താണ് ഈ കൃത്യം ചെയ്തതായിട്ട് നിലവിൽ മനസ്സിലായിട്ടുള്ളത്.
അതിന്
ഇവിടെ ചെറുക്കൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും ഒരാൾ പറയുന്നില്ല. ഇപ്പൊ കുറെ ആൾക്കാർ ഇൻസ്റ്റയിലൊക്കെ അവൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് നിരത്തി വിടുന്നുണ്ട്. ജനങ്ങൾ പറയുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഈ 16 വയസ്സുകാരൻ ഇത്രയും തോന്നിവാസം കാണിക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് അവൻ്റെ ഫോട്ടോസ് വെച്ചുകൂടാ? ഇത് കേരളമാണ്, ഇവിടുത്തെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതനുസരിച്ച് പോകത്തുള്ളൂ കാര്യങ്ങളൊക്കെ. കാരണം പ്രായപൂർത്തിയായിട്ടില്ല. ഇപ്പൊ നാളെ കോടതി ചെന്ന് കഴിയുമ്പോൾ അറിവില്ലാത്ത പ്രായത്തിൽ പറ്റിയാണ് അവന് കുറച്ച് ശിക്ഷ, ഇത്ര നാൾ കഴിയുമ്പോൾ അവൻ ജയിലിൽ നിന്നിറങ്ങും. നിങ്ങൾ കണ്ടോ, 5-6 വർഷമൊക്കെ 10 നമുക്ക് പെട്ടെന്നായിരിക്കും പോകുന്നത്. ഇന്നലെ ഇല്ല ബാഹുബലി ഇറങ്ങിയിട്ട് 12 വർഷമായെന്ന് പറഞ്ഞിട്ട് പോലും, പ്രേമം പടം ഇറങ്ങിയിട്ട് 10-11 വർഷമായെന്ന് പറഞ്ഞിട്ട് പോലും ഒരു മനുഷ്യൻ വിശ്വസിക്കുന്നില്ല. എല്ലാവരും ഞെട്ടിയിരിക്കും എന്ന് പറയുന്ന പോലെ ഈ 5-6 വർഷമൊക്കെ പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്യും, അവൻ ജയിലിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യും. എന്നിട്ടോ നാളെ ഒരു പെൺകുട്ടിക്ക് ഒരു അവസ്ഥ വരത്തില്ലെന്ന് എന്താ ഉറപ്പ്? ഓക്കെ, ഞാനിവിടെ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ അവൻ്റെ ഫോട്ടോസോ പെണ്ണിൻ്റെ ഡീറ്റെയിലോ ഇവിടെ ഒന്നും അവർക്ക് വെക്കാൻ പറ്റത്തില്ല. ഓക്കെ, പിന്നെ കുറേ ആൾക്കാരെടുത്ത് അത് നിരത്തുന്നുണ്ട്, ഇതാണ് ഇതാണെന്നൊക്കെ. അതൊക്കെ കുറ്റകരമാണ്. വെറുതെ വീഡിയോ ചെയ്യുന്നവരും റിയാക്ഷൻ ചെയ്യുന്നവരാണെങ്കിൽ പോലും അങ്ങനെ ചെയ്താൽ അത് പണി കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് അതൊക്കെ പരമാവധി ഒഴിവാക്കാൻ നോക്കുക. പിന്നെ പോയപ്പം ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പോയി.
ഇതേ പ്രതി തന്നെ ആ ഒഫൻസ് കൂടി നടത്തിയതായിട്ടുള്ളതാണ് നിലവിൽ മനസ്സിലായിട്ടുള്ളത്. പക്ഷെ അതിന്റെ കൺഫർമേഷൻ, അതിന്റെ കൂടുതലായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമായിട്ട് ശേഖരിക്കുന്നതായിരിക്കും. ഈ പ്രതി അഥവാ child in conflict with law ആ ബേസിസിൽ കുട്ടിയെ ഇന്നലെ നമ്മൾ അപ്രിഹെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്രിഹെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ അറസ്റ്റ് എന്നല്ല ഈ ടേം ഉപയോഗിക്കുന്ന, അതിന് അപ്രിഹെൻഷൻ പ്രൊസീജിയർ എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇന്ന് രാവിലെ കുട്ടിയെ നമ്മൾ ബന്ധപ്പെട്ട ചൈൽഡ് കോർട്ടിൽ ഹാജരാക്കിയിട്ടുണ്ട്. നിലവിൽ വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ വന്നിരിക്കുന്ന ഫാക്ട്സ്. അത് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്ന് വരാൻ പറഞ്ഞത്.
അപ്പൊ ഇവര് ഇത്രയും നേരമായിട്ട് ഈ ഒരു കാര്യങ്ങൾ മാത്രമേ പോലീസിന്റെ അറിവിലുള്ളൂ. അപ്പോൾ ആ പെൺകുട്ടിയെ കൈ കിട്ടിയിട്ടതും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതല്ലേ. പിന്നെ 3-4 പേര് അവരെ കണ്ടെന്ന് പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല. പിന്നെ ഇപ്പൊ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഫോണിൽ നിന്ന് തന്നെയാണ് അവൻ 6:30 ആയപ്പോൾ ആ പെൺകുട്ടിയുടെ വീട്ടിലോട്ട് വിളിപ്പിച്ചത് എന്നും പറയുന്നുണ്ട്. വിളിപ്പിച്ച സമയത്ത് പെൺകുട്ടി പറഞ്ഞൊരു കാര്യം, ഞാൻ വീടിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്, അഥവാ എവിടെ 10-14 കിലോമീറ്റർ ദൂരെ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പൊ അവിടെ കെട്ടിയിട്ട് ആ കുട്ടിയെ ഇത്രയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം വെച്ചാൽ വേറെ ആരൊക്കെയോ കൂടെ കാണാം, വേറെ ആരൊക്കെയോ കാണാം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേർ ഈ മരുന്നടി ടീംസൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ കുറേ ഗ്യാങ് കാണും, ഗ്യാങ്ങിൽ അണ്ണന്മാരൊക്കെ കാണുകയൊക്കെ ചെയ്യും. എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് പ്ലാനൊക്കെ ചെയ്തിട്ട് പോയി ഓരോ എന്ന് വെച്ചാൽ ഈ സംഭവം എങ്ങനെയാണെന്നറിയാമോ, ഞാനെല്ലാം ഏറ്റെടുത്തോളാം, നിങ്ങൾ എൻ്റെ കൂടെ മാത്രം നിന്നാൽ മതി എന്ന് പറയുമ്പോൾ വിശ്വസിച്ച് പോകുന്ന കുറേ എണ്ണമുണ്ട്. കേസ് ഞങ്ങൾ ഏറ്റെടുത്തോളാം, കേസ് ഞാനങ്ങ് ഏറ്റെടുത്തോളാം, നിങ്ങളെ കൂടെ നിന്നാൽ മാത്രം എന്ന് പറയുമ്പം അത് വെച്ച് ഫ്രണ്ട്ഷിപ്പ് അല്ലേ, അത് വെച്ച് പോയി ചെയ്യുന്ന കുറേ അവന്മാരുണ്ട്.
നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല ഇപ്പോഴത്തെ പിള്ളേരുടെ രീതി എന്താണെന്നൊക്കെ. നമ്മൾ ന്യൂജൻ പിള്ളേരും ഏത് തരത്തിലെ ഏത് ടീംസിൻ്റെ കൂടെയൊക്കെ നമ്മൾ സംസാരിക്കുകയും പഴകുകയും മിണ്ടും ഒക്കെ ചെയ്തിട്ടുണ്ട് എല്ലാ ആൾക്കാരുടെ അടുത്തും. പിന്നെ നമ്മൾ നമ്മളെ നോക്കിയാൽ മതി. ഇപ്പം കുടിക്കേണ്ടവനാണെങ്കിൽ കുടിക്കാം, വലിക്കേണ്ടവനാണെങ്കിൽ വലിക്കാം, എന്തോ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇപ്പം എല്ലാ ഗ്യാങ്ങിലും ഇതെല്ലാം ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ പോലും നമ്മൾ വിചാരിച്ചാൽ എനിക്കിത് വലിക്കാൻ താല്പര്യമില്ല, കുടിക്കാൻ താല്പര്യമില്ല, വേണ്ട, ഞാനിതൊന്നും ചെയ്യില്ല, അപ്പോൾ ഓക്കെ, നമ്മൾ ചെയ്യത്തില്ല. നമ്മുടെ മനസ്സ് പോലിരിക്കും എല്ലാ കാര്യങ്ങളും ഒക്കെ. മനസ്സിലായോ? അല്ലെങ്കിൽ അതടിച്ചാൽ മാസാണ്, ഇതടിച്ചാൽ ഇതാണ്, മറ്റാണ്, കോപ്പാണെന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. എനിക്ക് അതിനോടും വലിയ യോജിപ്പില്ല. പിന്നെ വിഷമം വരുമ്പോൾ നമ്മൾ കരയും. അത് ചില ആൾക്കാർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അയ്യേ മുണ്ണയാണ്, ചൊണ്ണയാണ്, ചട്ടയാണെന്നൊക്കെ കുറേ ആൾക്കാർ പറയും. പേനുണ്ടെങ്കിൽ കരയേണ്ട അടുത്താണെങ്കിൽ കരഞ്ഞാനങ്ങ് തീർക്കണം, ആ ഭാരം അങ്ങ് ഇറങ്ങി പോകും. അല്ലാതെ വിഷമം വരുമ്പോൾ പോയി നാലെണ്ണം അടിച്ച് രണ്ടെണ്ണം വലിച്ച് അല്ലെങ്കിൽ പൊടിയും കയറ്റിയിട്ട് മനസ്സിലുള്ള ആവശ്യമില്ലാത്ത ചിന്തകളും നോക്കി പ്രതികാരമൊന്നും പറഞ്ഞിട്ട് ഇതുപോലെ അങ്ങ് ഇറങ്ങിത്തിരിക്കുമ്പോൾ തന്നെ ആ പെൺകുട്ടിക്കുണ്ടായ അവസ്ഥകളുണ്ടാവും. അതിനേക്കാളും ഭേദം ഇരുന്ന് കരഞ്ഞ് മൂങ്ങി ഇരുന്ന് നമ്മുടെ വിഷമം തീർക്കുന്ന മൊണ്ണകൾ തന്നെ ആയിരിക്കും ലോകത്തെ ഏറ്റവും കൂടുതൽ നല്ലത്. എനിക്കിതും കൂടെ ഒന്ന് പറയണമെന്ന് തോന്നി. ഒരുപാട് കാര്യങ്ങൾ ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വാർത്ത കണ്ടപ്പം ചിലതൊക്കെ നമ്മുടെയും കൂടെ ലൈഫിലോട്ടൊക്കെ ഇങ്ങനെ ഓടുന്ന ഒരു ഇതായിട്ട് തോന്നിപ്പോയി പല ആൾക്കാർക്കൊക്കെ. കാരണം വെച്ചാൽ പല വീട്ടുകാർക്കാണെങ്കിലും പിള്ളേർ ചെയ്യുന്ന തെറ്റുകളും കാര്യങ്ങളും ഒക്കെ എന്താ പറയണ്ടേ, പറ്റാത്തൊരവസ്ഥയിലാണ്, മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആ ഒരു രീതി പോയിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള വീട്ടിലെ അമ്മമാർക്ക്, പെൺകുട്ടികളുള്ള അമ്മമാർക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഓക്കെ, ഇവൾമാരുടെ എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റിന് കൂട്ട് നിന്ന്, ആ ഒരു കൂട്ടിന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവനും അത് ഹസ്ബൻഡ് അറിയോ, ഹസ്ബൻഡ് അറിയോ, ഹസ്ബൻഡ് അറിയോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇനി ഇവക്കെതിരെ എന്തെങ്കിലും സംസാരിച്ച് ഇവളിനി അത് പറഞ്ഞു കൊടുത്തു, എനിക്കിനി അത് വള്ളിയാവൂ, അങ്ങനെ ചിന്തിക്കുന്ന കുറേ അമ്മമാരുണ്ട്. ഓക്കെ, ഞാൻ ഒന്നേ പറയാനുള്ളൂ, നമ്മുടെ മക്കളെ വിട്ടുപോകാ, എന്ന് വെച്ചാൽ ഇവരുടെ ജീവൻ നഷ്ടപ്പെടണോ അതോ അവർ നമ്മുടെ കൂടെ ഉണ്ടാവണോ എന്നുള്ള ചിന്ത ആദ്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് പേരൻസിനെ. ഇവിടെ പേരൻസിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, പോലീസിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം ആ ചെക്കൻ്റെ പേര് കേസും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തതാണ്, ഭയങ്കര വിവാദമായതാണ്. അപ്പോൾ അവനെ അന്നേ വാൺ ചെയ്ത് നല്ല രീതിയിൽ നിർത്തേണ്ട ഉത്തരവാദിത്തം പോലീസുകാർക്കും ഉണ്ടായിരുന്നു. പക്ഷേ അവർ കളിപ്പിച്ച് അങ്ങ് വിടുകയും ചെയ്തു. ഓക്കെ, ഞാനിപ്പം ഈ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയാലോ, വലിയ അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും വലുതായിട്ടൊന്നും വന്നിട്ടില്ല. വന്ന ഉറപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. പിന്നെ എല്ലാവരും മക്കളെ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും വിളിച്ചു തിരക്കുകയൊക്കെ ചെയ്യുക. ഞാൻ എന്തൊക്കെയോ ഓരോ കഥകളങ്ങ് പറഞ്ഞു പോകാം. നമ്മുടെ എന്താ പറയണ്ടേ, വേണ്ടപ്പെട്ടവർക്കൊക്കെ ഉണ്ടായ കുറേ അനുഭവങ്ങളും ഒക്കെ വെച്ചങ്ങ് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത ഒരു 5-6 മാസം 7 മാസത്തിന് ശേഷം ഇങ്ങനൊരു വീഡിയോ എന്തൊക്കെയോ കഥകൾ പറഞ്ഞു പോകുന്ന ആദ്യമായിട്ടാണ്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിയെടുക്കുക. Bye, love you.